കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം കുടുംബത്തിൽ സെക്സ് അല്ലെങ്കിൽ ലൈംഗികതയ്ക്കുള്ള പ്രാധാന്യം എന്ത്? പലരും നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് പറയാറുള്ള ഒരു വാചകം, ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും ഒരുമിച്ചോ ഒക്കെ പല പ്രശ്നങ്ങളുമായിട്ട് കൗൺസിലിങ്ങിനോ മറ്റ് പല നിർദ്ദേശങ്ങൾക്കുമായിട്ടൊക്കെ വരുന്ന സമയത്ത് പലരും പറയുന്നുണ്ട്. ചിലപ്പോൾ ഭാര്യ ഒറ്റയ്ക്കായിരിക്കാൻ വരെ ഭർത്താവ് അറിഞ്ഞിട്ടുണ്ടാവില്ല. വരുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ അവർ കൗൺസിൽ ചെയ്ത് കഴിയുമ്പോൾ പറയുന്നതാണ്, ഭർത്താവിനൊട്ടും ഇഷ്ടമില്ല, ഭർത്താവിനൊട്ടും താല്പര്യമില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്, കുടുംബത്തിൽ ഒരുമിച്ചാണെങ്കിലും ഞാൻ ഒറ്റപ്പെട്ടാണ്, ഭർത്താവിന് താല്പര്യം ഭർത്താവിൻ്റെ അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും ഒക്കെയാണ്, എന്നോടൊരു താല്പര്യവുമില്ല, എന്നെ ഒരു ഭാര്യയായിട്ട് കാണാനോ അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹമുള്ളതൊന്നും തരാനോ അല്ലെങ്കിൽ ഞാനൊരു ഭാര്യയായിട്ട് ഉൾക്കൊള്ളുന്നതൊന്നും അംഗീകരിക്കാനോ എൻ്റെ ഭർത്താവിന് സാധിക്കാറില്ല. അതൊരു ഭാര്യയുടെ കരച്ചിലും സങ്കടവും. ഭർത്താവ് പറയുന്നത് ഇതുപോലെ തന്നെ, ഞാൻ വിവാഹം കഴിച്ചത് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ്, എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിക്കൊണ്ടുവന്നത് ഒരുപാട് പ്രതീക്ഷകളോടെയാണ്, പക്ഷെ ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചപ്പോൾ എൻ്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു, എനിക്ക് കിട്ടുന്നത് മുഴുവനും നിഷേധമായ ചിന്തകളാണ്, ഒരു നല്ല ഉത്തമ ഭാര്യയിൽ നിന്ന് അല്ലെങ്കിൽ നല്ലൊരു സ്ത്രീയിൽ നിന്ന് കിട്ടുന്നതൊന്നും എനിക്ക് കിട്ടാറില്ല, എൻ്റെ പ്രതീക്ഷകൾ ഒരുപാട് അസ്ഥാനത്തായി പോയി, ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയൊന്നും അല്ല, കാരണം ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ അവളൊരു പുരുഷൻ്റെ എല്ലാം ആയിരിക്കണം, പക്ഷെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയതും ഞാൻ അനുഭവിച്ചതെല്ലാം അതുകൊണ്ട് എനിക്കെന്താ ഒരുമിച്ചൊരു ജീവിതം വേണ്ട, ഞങ്ങൾ വേർപിരിയാണ്. പെൺകുട്ടിയും ഇതുപോലെ തന്നെ അവസ്ഥയിൽ. എന്തുകൊണ്ടാണ് ഇതിൻ്റെ പ്രത്യേകത? പലരുടെയും പ്രശ്നങ്ങൾ, പല പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത് കിടപ്പറയിൽ നിന്നാണ്. ആ ബെഡ്റൂമിൽ ഉള്ള പ്രശ്നങ്ങൾ ആദ്യാദ്യമൊന്നും പലരും സമൂഹത്തെ പേടിച്ചും കുടുംബത്തിലെ കാരണവന്മാരെ പേടിച്ചും പലരും പുറത്ത് പറയാറില്ല. പക്ഷേ അങ്ങനെ പറയാതെ ഇരുന്നിരുന്നിരുന്നിരുന്ന് മനസ്സിൽ സ്ട്രെസ്സായിട്ട് കൊണ്ടു നടന്ന് ഒന്നുകിൽ ആൺകുട്ടി അല്ലെങ്കിൽ പയ്യൻ അല്ലെങ്കിൽ പുരുഷൻ വേർപിരിഞ്ഞു പോകും അവനവൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ പെൺകുട്ടി പിരിഞ്ഞു പോകും. ഇത് എന്തുകൊണ്ടാണ്? സമൂഹത്തിലെ പലരും ചിലപ്പോൾ ചില ഈ പല ക്രിസ്ത്യൻസിലൊക്കെ കല്യാണത്തിന് മുൻപ് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് ഇറങ്ങുന്നു, അവിടെയും പരാജയങ്ങളുണ്ട്. എന്നാൽ തന്നെയും പലരും ജീവിതത്തെ കാണുന്നത് വേറൊരു തരം കാഴ്ചപ്പാടിലാണ്. സെക്സിനെ പലരും കാണുന്നുണ്ട് ഇതൊരു തെറ്റാണ്, അല്ലെങ്കിൽ ഇത് വേറൊരു തരത്തിൽ അമൂല്യമായതാണെങ്കിൽ പോലും ഇതിനെ മറ്റുള്ളവരുടെ മുൻപിലോ ഭർത്താവിൻ്റെ മുൻപിലോ ഭർത്താവിന് ഭാര്യയുടെ മുൻപിലോ ഇത് പറയാനോ അല്ലെങ്കിൽ അവർ എന്താണ് സ്വന്തം മനസ്സിലെ ആഗ്രഹങ്ങളെന്ന് തുറന്നു പറയാൻ കാണിക്കുന്ന മടി, ഈ ഒറ്റ മടി കൊണ്ട് തന്നെ തകരുന്ന ബന്ധങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മളുടെ മുൻപിൽ വന്നിരുന്ന് ആരും കേൾക്കാതെ നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സ്വന്തം ഭർത്താവിന് താൻ വിവാഹം കഴിച്ച പെൺകുട്ടിയോട് എന്തൊക്കെയാണ് തൻ്റെ കുറവുകൾ, എന്തൊക്കെയാണ് തൻ്റെ കാഴ്ചപ്പാടുകളെന്ന് പറയാൻ പേടിയാണ്. അത് പേടിയാവുമ്പോൾ എന്ത് പറ്റുന്നു? സ്വയം അവൻ ചുരുങ്ങിക്കൂടുന്നു. അങ്ങനെ അവൾ അത് അവൻ്റെ കഴിവുകേടായി കണക്കാക്കുന്നു. അതുപോലെ തന്നെയാണ് പെൺകുട്ടിക്കും സംഭവിക്കുന്നത്. താൻ വിവാഹം കഴിച്ച പുരുഷൻ അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെട്ട പുരുഷൻ, എത്രയോ പ്രണയ വിവാഹങ്ങൾ അവസാനം ഡിവോഴ്സിലേക്ക് എത്തുന്നുണ്ട്. കാരണം പ്രണയം എന്ന് പറയുന്നത് തന്നെ ലൗകികതയാണ്. അത് തന്നെ ലൈംഗികതയുടെ സെക്സിന്റെ ഒരു മാസ്മരിക ലോകമാണ്. ഈ പ്രണയത്തിൽ നിന്ന്, ഈ മാസ്മരിക ലോകത്തിൽ നിന്ന് പൊട്ടിച്ചിറങ്ങി വിവാഹത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, ലൈസൻസ് ഉള്ളൊരു വ്യഭിചാരമാണ് വിവാഹം. കാരണം ഒരു പെൺകുട്ടി ആൺകുട്ടി സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പൊതുവായൊരു പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒന്നും പറയാനുള്ള ധൈര്യമില്ല. പക്ഷെ അവർക്കൊരു വിവാഹം എന്ന് പറയുന്ന ഒരു ലൈസൻസ് ഇട്ട് കൊടുത്താൽ അവർക്ക് ആ കമിതാക്കൾക്ക് ഒരുമിച്ച് ജീവിക്കാം, അവർക്ക് അവരുടെ ജീവിതത്തിൽ ലൗകിക സുഖങ്ങളിലേക്ക് ഇറങ്ങാം, അങ്ങനെ അവർക്ക് ആ ഒരു ഇതിലേക്ക് സെക്സിലേക്ക് പോകാം. അപ്പൊ അവർ ചെല്ലുമ്പോൾ വിചാരിക്കുന്ന പെൺകുട്ടിയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ ഇവർ രണ്ടുപേരും കണക്ക് കൂട്ടുന്ന ചിന്തകൾ രണ്ടും രണ്ട് തരത്തിലായി. അവിടെ തുടങ്ങുന്ന പ്രശ്നങ്ങൾ. അപ്പൊ എന്തിനാ ഇവർ ഇത്രയും കാലം പ്രണയിച്ചത്? പ്രണയത്തിന്റെ ഏറ്റവും ബേസിക് ലൗകിക സുഖമാണ്, ലൈംഗികതയാണ്, സെക്ഷുവലാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്. അതിൽ നിന്ന് വിചാരിച്ച പോലെയുള്ള ഒരു റിട്ടേൺ കിട്ടാണ്ടാവുമ്പോൾ പരസ്പരം എല്ലാവരും തെറ്റുന്നു, വഴക്കാവുന്നു, പ്രശ്നമാവുന്നു. ഇനി ഒരു കുട്ടി എങ്ങാൻ ജനിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു വണ്ടി പോലെ ഉരുട്ടി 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 പോകുന്നു. അവസാനം പറ്റില്ല എന്ന് കണ്ടാൽ അവരെന്ത് ചെയ്യുന്നു? വിവാഹമോചനത്തിലേക്ക് എത്തിപ്പെടുന്നു. ഇത് തന്നെയാണ് അറേഞ്ച്ഡ് മാരേജിലും. അറേഞ്ച്ഡ് മാരേജിൽ ചിലപ്പോൾ ചില സംഭവങ്ങളിൽ സമൂഹത്തെ, ബന്ധുക്കളെ പേടിച്ച് പലരും കടിച്ചു പിടിച്ച് നിൽക്കും കുറച്ചു കാലമൊക്കെ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പരസ്പരം ബെഡ്റൂമിൽ മനസ്സ് തുറക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരോ ദമ്പതികളോ ആയിരിക്കണം നിങ്ങളെല്ലാവരും. ഒരു ഭർത്താവിന് എന്താണോ വേണ്ടത് അത് ചോദിക്കാനും അറിഞ്ഞു കൊടുക്കാനും കഴിയുന്നതായിരിക്കണം ഉത്തമ ഭാര്യ. ഭർത്താവ് ഭാര്യയ്ക്ക് എന്താണോ വേണ്ടത് അത് അറിഞ്ഞു കൊടുക്കാൻ ഒരുപാട് പണവും ഒരുപാട് സൗകര്യങ്ങളും ആയിരിക്കില്ല, എന്തായിരിക്കുമോ അത് കൊടുക്കണം. പണ്ടൊരു കുട്ടി ഞങ്ങളുടെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നപ്പോൾ അവർക്ക് കുട്ടികളുണ്ടാവുന്നില്ല. കുട്ടികളുണ്ടാവാതെ കരഞ്ഞ് വിഷമിച്ചിട്ടാണ് കൗൺസിലിങ്ങിന് വന്നത്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിവോഴ്സായി പോയി കഴിഞ്ഞാൽ മറ്റാരും വിവാഹം കഴിക്കില്ല, പ്രായം കൂടുകയാണ്, വിവാഹം കഴിച്ച് വിടാനുള്ള സാമ്പത്തിക സാഹചര്യവും കുടുംബത്തിലത് നോക്കി നടത്താനുള്ള ചുറ്റുപാടൊന്നുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല, സഹോദരങ്ങളില്ല, ചേച്ചിമാരൊക്കെ വിവാഹം കഴിഞ്ഞ് പോയി, ഇനി ഞാൻ അയാളുടെ വീട്ടിൽ നിന്ന് തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോയാൽ എനിക്കൊരു ലൈഫ് ഉണ്ടാവില്ല. പക്ഷെ എന്ന് വിചാരിച്ച് ഇങ്ങനെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ എന്താ കാര്യം? എല്ലാ ദിവസവും അയാൾ ജോലിക്ക് പോകുന്നു, ജോലി കഴിഞ്ഞ് വരുന്നു. BSc maths ഒക്കെ പഠിച്ച് നല്ല നിലയിലെത്തിയ ഒരു പെൺകുട്ടി, അവളെ അത്യാവശ്യം സ്വർണ്ണമൊക്കെ കൊടുത്തൊരു ചുറ്റുപാടിൽ വിവാഹം കഴിച്ചയച്ചു. ഭർത്താവിൻ്റെ വീട്ടിൽ അത്യാവശ്യ ചുറ്റുപാടുകളും ബന്ധുക്കളും എല്ലാവരും ഉണ്ട്. ഭർത്താവ് ജോലിക്ക് പോകും, ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നാൽ അയാളുടെ വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യും. രാത്രി ആയിക്കഴിഞ്ഞാൽ സാധാരണ പോലെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും റൂമിൽ കയറി കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ട് തലത്തിലാണ്. ഭർത്താവ് തെക്കോട്ടും ഭാര്യ വടക്കോട്ടും തിരിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ. ഇനി അങ്ങനെയൊക്കെ ആണെങ്കിലും കുറേ കാലം കഴിയുമ്പോൾ ആഴ്ചയിലൊരിക്കയോ മാസത്തിലൊരിക്കയോ മാത്രം ഭർത്താവിന് അവളോട് ഒരു പ്രതിപത്തി തോന്നുന്നു. അത് ജീവിതത്തിൽ കുറേ കാലമായിട്ട് തുടർന്നുകൊണ്ട് പോരുകയാണ്. അവസാനം ഒരു ദിവസം, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, കുട്ടികളുണ്ടാവുന്നില്ല.
എന്തുകൊണ്ട് എന്ന് ഡോക്ടറെ അടുത്ത് പോയി അന്വേഷിക്കാൻ ഈ പെൺകുട്ടി തയ്യാറായപ്പോൾ ഭർത്താവ് പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല എന്ന്. അപ്പൊ കാരണം അന്വേഷിച്ച് ആ കുട്ടി ചോദിച്ചു കഴിഞ്ഞപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് കുട്ടി പറഞ്ഞു, എനിക്ക് നിങ്ങളുമായിട്ടൊരു ജീവിതം പൊരുത്തപ്പെട്ടു പോകാൻ വയ്യ, നമുക്ക് പിരിയാന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം അന്വേഷിച്ച് വന്നപ്പോൾ പെൺകുട്ടി പറഞ്ഞത് ഇതാണ്, എനിക്ക് ഒരു കുട്ടി വേണം, അതിൽ നിന്ന് സെക്ഷലായിട്ടുള്ള ലൈഫിനേക്കാൾ ഉപരി അയാളിൽ നിന്ന് എനിക്ക് സ്നേഹവും അംഗീകാരവും കിട്ടണം. എന്തുകൊണ്ട് എനിക്ക് ബെഡ്റൂമിൽ അത് കിട്ടുന്നില്ല? ഞാനൊരു സ്ത്രീയല്ലേ, എനിക്ക് എൻ്റെ ആഗ്രഹിച്ചതും എനിക്ക് ലഭിച്ചതുമൊക്കെ കിട്ടണ്ടേ? ഞാൻ എന്തിനിങ്ങനെ ജീവിക്കുന്നു? എനിക്ക് പഠിപ്പുണ്ട്, ജോലിക്ക് പോയൊരു ജോലി കിട്ടും, സമൂഹത്തിൽ ജീവിക്കാനുള്ളൊരു ചുറ്റുപാടും എനിക്കുണ്ടായിരുന്നു, എന്നെ നല്ല നിലയിൽ വിവാഹം കഴിച്ചയച്ചു, എന്തുകൊണ്ടിത് സാധിക്കുന്നില്ല? എനിക്ക് എന്തുകൊണ്ടിത് പറ്റുന്നില്ല? എൻ്റെ ഭർത്താവ് എന്തുകൊണ്ടിത് തരുന്നില്ല? അയാൾ എന്തിനെന്നെ വിവാഹം കഴിച്ചു എന്ന്. അതൊരു സംഭവം. വേറൊരു വ്യക്തി വന്നിട്ടും പറഞ്ഞത് ഇത് തന്നെയാണ്. ഞാൻ ഒരുപാട് പ്രതീക്ഷകളോടെ സ്വപ്നങ്ങളോടെ വിവാഹം കഴിച്ച് ചെന്നപ്പോൾ അവൾക്കൊന്നിനും കഴിയാത്തൊരു സ്ത്രീയാണ് അവള്. എന്തുകൊണ്ട്? ആ പെൺകുട്ടി വിചാരിച്ചതൊക്കെ പാപമാണെന്ന്. സെക്സ് എന്ന് പറഞ്ഞാൽ, സെക്ഷൽ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവിൻ്റെ മുമ്പിൽ താൻ ഭാര്യയായിട്ട്, ഉത്തമ ഭാര്യയായിട്ട് ജീവിക്കുന്നത് തെറ്റാണ്. അതുകൊണ്ട് ഒരു കെട്ടുറപ്പിൻ്റെ, ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ ഒരു കെട്ടുറപ്പിൽ ജീവിച്ചൊരു പെൺകുട്ടി കരുതി പോന്നു ഇത് തെറ്റാണെന്നും ഇത് അങ്ങനെയൊന്നും പാടില്ലാത്ത കാര്യങ്ങളാണെന്ന്. അങ്ങനെ ചിന്തിച്ചൊരു പെൺകുട്ടിക്ക് പറ്റിയ ജീവിതത്തിൽ ഏറ്റവും വലിയ പാളിച്ച എന്താ? തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. അവൾക്കത് അയാളോട് പറയാൻ പേടി, അയാൾക്കത് ഇവളോട് ചോദിക്കാനും പേടി. രണ്ടുപേരും പരസ്പരം മനസ്സ് തുറക്കാതെ വന്നപ്പോൾ നമ്മൾ ബെഡ്റൂമിലാണെങ്കിൽ പോലും പരസ്പരം വിവാഹം കഴിച്ചവർ, ഭാര്യ ഭർത്താക്കന്മാർ, അവർ ജീവിക്കുന്നത് ഇതിനു വേണ്ടി. നമ്മുടെ ഭാരതീയ സംസ്കാരം തന്നെ ഇത് തന്നെയാണ്. ഭാരതീയ സംസ്കാരത്തിൽ തന്നെ എന്താണ് ഒരു ഭാര്യ ഭർത്തൃ ബന്ധം, ഒരു കുടുംബജീവിതം, ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ പവിത്രമായൊരു ബന്ധം കാത്തു സൂക്ഷിക്കലും കൂടിയാണ് ഇത്. പണ്ട് പടിവാതിക്കൽ ചിരിച്ചു നിൽക്കുന്ന ആളാണ് ഭാര്യ, ബെഡ്റൂമിൽ എങ്ങനെയായിരിക്കണം എന്നൊക്കെ പാട്ടിലൊക്കെ പണ്ട് പാടിയിട്ടുണ്ട്. എന്ന പോലെ നമ്മൾ ആയിത്തീരണം. ഈ സെക്ഷൽ ലൈഫിന് ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ അമിതമായ പ്രാധാന്യത്തെക്കാൾ ഉപരി അതിൻ്റെ പ്രാധാന്യം എന്താണോ അത് കണ്ടെത്തി അതിന് വേണ്ട ആ പ്രാമുഖ്യവും സാഹചര്യവും ഒരുക്കി നിങ്ങൾ ഒരു സന്തോഷമായ ഒരു കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അല്ലെങ്കിൽ ഭർത്താവ് മറ്റു സ്ത്രീയെയും ഭാര്യ വേറൊരു പുരുഷനെ അന്വേഷിച്ചു പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. അത് നമുക്ക് ഒരിക്കലും സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും താങ്ങാൻ പറ്റാത്തൊരു ബാധ്യതയായി മാറും. അതുകൊണ്ട് എല്ലാവരും മനസ്സ് തുറക്കുക. നിങ്ങളുടെ ബെഡ്റൂമിലും ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മനസ്സ് തുറന്ന് ഇതിനെക്കുറിച്ച് സംസാരിച്ച് ജീവിതത്തിലേക്ക് പരസ്പരം 36 എന്നത് 63ലേക്ക് വരാൻ നിങ്ങൾ ശ്രമിക്കുക.